വടകരയ്ക്കും തലശ്ശേരിക്കും വേണ്ടി വീണ്ടും റെയിൽവേ മന്ത്രിയെ കണ്ട് ഷാഫി പറമ്പിൽ എംപി. വടകര, തലശ്ശേരി റെയിൽവേ സ്റ്റേഷനുകളിൽ കൂടുതൽ ട്രെയിനുകൾക്ക് സ്റ്റോപ്പ് ആവശ്യപ്പെട്ടും മലബാറിൽ പുതിയ ട്രെയിനുകൾ ആവശ്യപ്പെട്ടുമാണ് ഷാഫി പറമ്പിൽ എംപി റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവിനെ കണ്ടത്. മന്ത്രിയുടെ ഓഫീസിലെത്തിയാണ് എംപി ഇത് സംബന്ധിച്ച നിവേദനം കൈമാറിയത്. തലശ്ശേരിയിൽ കൊച്ചുവേളി ശ്രീഗംഗാനഗർ എക്സ്പ്രസ്, അന്ത്യോദയ എക്സ്പ്രസ്, തിരുനെൽവേലി ജാംനഗർ എക്സ്പ്രസ്, കൊച്ചുവേളി ലോകമാന്യ തിലക് എക്സ്പ്രസ് എന്നിവയ്ക്ക് സ്റ്റോപ്പ് അനുവദിക്കണമെന്ന് എംപി ആവശ്യപ്പെട്ടു. വടകരയിൽ കൊച്ചുവേളി ശ്രീഗംഗാനഗർ എക്സ്പ്രസ്, അന്ത്യോദയ എക്സ്പ്രസ്, ട്രിവാൻഡ്രം ലോകമാന്യ തിലക് എക്സ്പ്രസ്, പുതുച്ചേരി എക്സ്പ്രസ് എന്നിവയ്ക്കും സ്റ്റോപ്പ് അനുവദിക്കണമെന്നും എംപി നിവേദനത്തിൽ ആവശ്യപ്പെട്ടു. യാത്രക്കാരുടെയും വരുമാനത്തിന്റെയും അടിസ്ഥാനത്തിൽ പുതുതായി എൻഎസ്ജി 3 കാറ്റഗറിയിൽ എത്തിയ സ്റ്റേഷനുകളാണ് രണ്ടും. വൈകിട്ട് 6:15-ന് കണ്ണൂർ എക്സ്പ്രസ് കോഴിക്കോട് വിട്ടുകഴിഞ്ഞാൽ പിന്നെ തലശ്ശേരി ഭാഗത്തേക്ക് അടുത്ത ട്രെയിൻ ലഭിക്കാൻ 3 മണിക്കൂർ കാത്തിരിക്കണം. അതിനാൽ ഈ സമയങ്ങളിൽ പുതിയ പാസഞ്ചർ ട്രെയിനുകളോ മെമു സർവീസോ ആരംഭിക്കണമെന്നും ഷാഫി പറമ്പിൽ എംപി ആവശ്യപ്പെട്ടു. News desk, Oneindia Malayalam.